ഹായ്, ഇത് നമ്മളൊരു ചലഞ്ച് വീഡിയോ ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ആദ്യം കാണിക്കാവേ. വാളംപുളി, ഉപ്പ്, ലേസ്, ഇഞ്ചി, അലുവ, നാരങ്ങ, പച്ചമുളക്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് സംഖ്യകൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. കുറച്ചിതാ ആ സംഖ്യകൾ തന്നെ നമ്മളിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് കുലുക്കിയിട്ട് ഇത് കിട്ടുന്ന സംഖ്യ ഏതോ ആ സാധനം കിട്ടുന്ന ആള് ചവച്ചരച്ച് തിന്നണം. അതാട്ടോ നമ്മുടെ ചലഞ്ച്. ആദ്യം നമ്മുടെ സോനുമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ പോണേ. അത്യാവശ്യം ഇത് കുലുക്കി കൊടുക്കും. സോനു ഉദ്ഘാടനം.
സോനുവിന് എന്താ എന്തായാലും ഇഞ്ചി കിട്ടും. നോക്കിക്കോ.
ആ, ഇനി സോനു ഒരെണ്ണം എടുക്കുക. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇഞ്ചി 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 സോനുവിന് ഇഞ്ചി, സോനുവിന് ഇഞ്ചി.
എന്താ നോക്കാം. ഒന്ന്
വാ.
ഒന്നെന്താ? നാരങ്ങ.
ഒന്ന് നാരങ്ങ. ചവച്ചരച്ച് തിന്നണേ.
അത് ചവച്ചരച്ച് തിന്നണം.
എനിക്കിതൊക്കെ നിസ്സാരം.
ആ,
അത് അത്രയും ചെറിയ പീസാണ്.
എന്റെ ദൈവമേ.
സോനു
എടാ, പുളിയില്ലേ?
ഏ തുപ്പാൻ പാടില്ല, ചവച്ചരച്ച് തിന്നു.
അല്ല, അവൻ ഫുള്ള് ഇറക്കി
ഉം.
കേട്ടോ. അത് അത്യാവശ്യം കുലുക്കിയിടുന്ന ആന്റി എടുക്കാണ്. ആന്റി എടുക്ക്, ഒരെണ്ണം എടുക്ക്.
ഒരെണ്ണം
അച്ചാച്ചൻ്റെ കൊടുക്ക്. ആന്റിക്ക് എന്താ കിട്ടുക?
ആന്റിക്ക് വാളംപുളിയാ മിക്കവാറും. നാല്.
നാല്.
നാലെന്താ?
നാ, അലുവ.
അയ്യേ,
അയ്യോ. എടുത്തു എടുത്തെടുത്തോ.
എടുക്ക് എടുക്ക് എടുക്ക്. അത് ഫുള്ള് ചവച്ചെടുത്ത് തിന്നണേ.
ആ,
ആ, ഇവളൊന്ന് ഫുള്ള് തിന്നണം. ആന്റി വായിക്കോട്ടെ. അത് എനിക്ക് അടുത്ത എന്റെ ഊഴാണേ.
ആന്റിക്ക് അറിയോ? അടു ആ മീന മീനൊക്കെ ഇഷ്ടമല്ലാത്ത ഉപ്പ് കിട്ടും. ഉപ്പ് ഉപ്പ് നിനക്ക് ഉപ്പേ കിട്ടുള്ളൂ.
ഞാൻ എടുത്തോളൂ.
ഏതെങ്കിലും എടുത്തോ.
ഉപ്പ് ഉപ്പ് ഉപ്പ്
ഉപ്പാണെങ്കിൽ പിന്നെ എന്നാ
ആ,
ഉപ്പ് ഉപ്പ്
നോക്കിയാ.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ തന്നെ നോക്കിക്കോളാം.
ഉപ്പ് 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 തന്നെ, ഉപ്പ് തന്നെ ആയിരിക്കും മിക്കവാറും.
ഏഴ്.
ഏഴ്.
എന്നാ പുളി.
ഉപ്പ്.
ഉപ്പ്. ഞാൻ പറഞ്ഞില്ല നിനക്ക് ഉപ്പേ കിട്ടുള്ളൂന്ന്.
ഇച്ചിരി പോരെ?
ഇച്ചിരി വേണ്ട.
ഒരു സ്പൂണ്, ഒരു
ഇച്ചിരി മതി.
ആ, അത് മര്യാദക്ക് തിന്നോ.
സ്പൂണാ.
ഓ, അതായത് ഒരു സ്പൂൺ.
ഏ അത് തിന്നണം, വായിലിടണോ.
പ്രഷർ വല്ലതും ഉണ്ടോ? ഏ, പ്രഷർ വല്ലതും ഉണ്ടോ?
അതിന്റെ കൂടാണേ. അത്യാവശ്യം ഈടാ ചാച്ചാ. ദൈവമേ, ആ പച്ചമുളക് കിട്ടണേ.
പച്ചമുളക്, എനിക്ക് പച്ചമുളക് ഇഷ്ടമാണ്. പച്ചമുളക് തിന്നു.
കൊടുക്ക, അത്യാവശ്യം കൊടുക്ക്.
എന്നാ പച്ചമുളക് എന്നെ കിട്ടട്ടെ, എനിക്ക് പച്ചമുളക് എന്നെ വരട്ടെ.
ഏഴ്.
ഏഴ്.
ഉപ്പ ഞാൻ തരാം.
ആ നീ ഇച്ചിരി
അത് ഇച്ചിരി ഉള്ളൂ. ആ, അങ്ങനെയാ.
എന്താ ദേ.
അതൊന്നും നമുക്ക് കാണണല്ലോ.
ആ, ഉം.
ആ, എടുക്ക എടുക്ക.
നീ കാണാനൊന്നുമില്ല.
ഏ, ആ.
ആ, ഇങ്ങോട്ടാ
അച്ചാച്ചൻ
ആ, ഞങ്ങൾ നോക്കിക്കോളാം.
ഇങ്ങോട്ടാ.
ഇഞ്ചിയാണേ, ഇഞ്ചി.
അഞ്ച് അഞ്ച്.
അഞ്ച്.
അയ്യേ.
നൈസ്.
കെട്ടിയോടും കെട്ടിയത് നല്ല ഭാഗ്യം.
ഇതാണ് യോജിപ്പ്.
ആ, ഞങ്ങളുപ്പല്ല എടുത്തത്.
അടുത്ത രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോണേ. അത് നമ്മൾ ഈ നമ്പറൊക്കെ ഒന്ന് അങ്ങോട്ടും കൂടി ചേഞ്ച് ചെയ്യും. രണ്ടാമത്തെ റൗണ്ട് തുടങ്ങാണേ. സോനൂട്ടൻ തന്നെ തുടക്കം. സോനു എടുക്ക്, അച്ചാച്ചൻ്റെ കൊടുക്കടാ. ഇന്ന് നമുക്ക് എന്താ കിട്ടാൻ നോക്കാം.
ഓ,
എന്താ?
രണ്ട്.
രണ്ട്.
ഭാഗ്യണ്ട്.
നാരങ്ങേന്ന് പോയിട്ടിപ്പം കഴിച്ചത്.
ആണേ. ആ എടുത്തോ, അച്ചാച്ചന്റെ കൊടുക്ക്.
ഒന്ന്.
ഒന്ന്.
ഒന്നെന്താ?
നാരങ്ങ.
ഇല്ല, അലുവ.
ഊഴാണേ. അരി എടുത്തോ എടുത്തോ, അച്ചാച്ചന്റെ കൊടുത്തോ.
ഉം, എടുക്ക് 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 എടുക്ക്.
ഈ പ്രാവശ്യം എന്താ മധുരാണോ നോക്കാലോ.
ഉം ഇപ്രാവശ്യം ഉപ്പായിരിക്കും.
എന്താ?
ഏഴ്.
ഏഴ്.
പുളി പുളി എന്താ പുളി?
ആന്റിക്ക്
പുളി വലിയ കുഴപ്പമില്ല.
ആ, തിന്ന് തിന്ന് തിന്ന്.
അതെ, നോക്കാൻ പറ്റൂല.
അങ്ങനെ കെട്ടാൻ പറ്റില്ല, അങ്ങനെ തിന്നണം.
അവരനുസരിച്ച്
കഥകളി നടത്തുന്നുണ്ട്.
അടുത്ത എന്റെ ഊഴാണേ. ആങ്കറിന് ഒഴിവുണ്ടോ?
ഇല്ല, ആ ഒഴിവുണ്ട്. ഇത് എടുത്തിട്ട് പുളി.
ഞാൻ കുലുക്കിയതാ.
ആ എന്നതാ?
എന്തോ നല്ല സാധനം.
നാല്. അല്ല, ഒന്ന്.
ഒന്ന്.
ഒന്ന് അലുവ.
അലുവ.
ഹലോ, കൊഴപ്പില്ല.
നേരത്തെ ഉപ്പും ഇപ്പോഴും അലുവ റെഡി.
ആ, രണ്ടുപേർക്ക് അലുവ കിട്ടി.
രണ്ടുപേർക്കും.
ആ ഒരേപോലെ നമുക്ക്.
അതെന്താ?
മുളക് എന്താ കിട്ടാത്ത? ആ അച്ചാച്ചൻ എടുത്തോ എടുത്തോ.
അച്ചാച്ചനെടുത്തോ, സോനെടുത്തെടുക്ക്.
ഏ അച്ചാച്ചൻ എടുക്കും, സോന് നോക്കും.
ഞാൻ എടുക്കണോ? ഉം.
നല്ല ഉപ്പും ആക്കടാ മെല്ലെ. മൂന്ന്.
ഉപ്പ് ഉപ്പ്.
ഉപ്പ്. എനിക്ക് ഷുഗറുള്ളതാ.
ആ ഷുഗർ കുഴപ്പമില്ല.
ഇത്തിരി ഇത്തിരി എടുക്കാം, അത്രയും വേണ്ട, ഇത്തിരി. അത്രയൊക്കെ കഴിഞ്ഞ
ആ ഞങ്ങൾക്ക് ഉപ്പ് കിട്ടിയപ്പോ എന്താ പറഞ്ഞായിരുന്നോ?
ലാസ്റ്റത്തെ റൗണ്ട് കേട്ടോ. നമ്പർ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയേ. തുടങ്ങല്ലേ?
ഉം, ആ തുടങ്ങിക്കോ.
ആ സോന എടുത്തോ.
ആ, ഇനി നീ നോക്ക്.
നാല് നാല്. ഇഞ്ചി.
ഞാൻ പറഞ്ഞു ഇഞ്ചി ആർക്കും കിട്ടിയില്ലല്ലോ.
ആ ആന്റി
അല്ല, ഇനി ആർക്കെങ്കിലും കിട്ടിക്കോളും.
തിന്നെ തിന്നെ.
എടുക്ക എടുക്ക്. ഇവനാണ് ക്യാമറ കൂടെ. അത് നന്നായിട്ട് ഒരു എക്സ്പ്രഷനിലെ മുഖത്ത്. ആനീന്റെ കൂടാണേ. അത്യാവശ്യം കുലുക്കിട്ടോ.
ഉം. ഉം, എടുക്ക്
എടുക്ക എടുക്ക എടുക്ക.
ആ എടുത്തോ എടുത്തോ.
എടുക്ക് എടുക്ക്, വേഗം എടുക്ക്, സമയമില്ല.
ആ
ഉം, നീ നോക്കിയോ.
ആന്റിക്ക് ഇപ്രാവശ്യം എന്താ വേണ്ട? ഇഞ്ചി. സോനുവിനെ ഇതാക്കിയില്ല. നാല്.
നാല്.
ഇഞ്ചി.
ഇഞ്ചി ഇഞ്ചി കിട്ടിയത്.
ഈ പ്രാവശ്യം ഇഞ്ചി ചെലവാവുന്നു.
ഇപ്പൊ കൊച്ചു മോനും ഓക്കെ.
കടിച്ചു കടിച്ചു തിന്നെ തിന്നെ.
ഒരു കുഴപ്പമില്ല.
ഇത് നമ്മുടെ അമ്മയാണ്.
ആ ഇട്ടു.
അമ്മക്ക് ഇപ്രാവശ്യം വേണ്ട മുളകായിരുന്നു.
അയ്യോ,
മുളക്.
നോക്കട്ടെ നോക്കട്ടെ. മൂന്ന്.
നാരങ്ങ.
നാരങ്ങ.
എനിക്കെന്ത് എന്നെ എന്തോ സാധനം കിട്ടിയത്.
അതന്നെ കിട്ടണം നിനക്ക്. എനിക്ക് നാരങ്ങ ആയിരിക്കും മിക്കവാറും.
അത് വായിലിട്ട് ചവയ്ക്ക്. ഉം.
ചവച്ച് തിന്നണം.
ഇത്ര മതി.
ഏ സോനൂട്ടനെ ഇത് നേരത്തെ ഫുള്ള് തിന്നു.
അല്ലല്ല, അത് കടിച്ച് ശരിക്കും അതിന്റെ നീരിറക്കണം.
എന്റെ അമ്മേ.
അത്
ചേട്ടായിന്റെ കൂടാണേ. ഇട്ട് സോനുണ്ടാ. എടുക്ക എടുക്ക എടുക്ക്. നല്ല സാധനം കിട്ടണ്ടേ?
ഒന്ന് ഒന്ന്.
അരി പറയുന്ന
ഒന്ന്.
ആ, വലുത്
ഇയ്യോ, ഇയ്യോ, ചെറുതിട്ടൊരു മുളകായി.
പച്ചമുളക് അനങ്ങിയില്ല അനങ്ങിയില്ല എന്ന് പറഞ്ഞല്ലേ?
ഇതല്ലേ?
ആ.
നിസ്സാരം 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 നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം. അതെ, രാവിലെ ആവശ്യമില്ലാണ്ട്.
ലാസ്റ്റ് അങ്ങനെ അച്ചാച്ചന്റെ ഊഴം.
സോനു എടുത്തോടുക്ക്.
ആ.
ഞാൻ തന്നെ എടുത്താ പോരെ?
അത് പോരാ.
എടാ, പച്ചമുളകായിരിക്കും.
ഒ- ഒൻപതില്ലല്ലോ.
ഒൻപതോ?
ഒമ്പതല്ലേ, അഞ്ച് എന്നായിരിക്കും.
ആറ് ആറ് ആറ്.
എടാ, ഇത് എനിക്ക് രണ്ടാം പ്രാവശ്യമാ.
ഞാൻ
എനിക്ക് കുഞ്ഞു പുല്ലുന്നില്ല.
അല്ലേ അച്ചാച്ചൻ മാറ്റിയിട്ടാ.
തുള്ളിയിട്ട്.
മധുരവും പുളിയുള്ള ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
By.